അപ്പോൾ സിപിഐഎമ്മിന്റെ ഉറച്ച കോട്ടയായ Kannur മലപ്പട്ടം പഞ്ചായത്തില് 2 വാർഡുകളിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത് സിപിഐഎം ആണ്. ഇത്തവണ 12 വാർഡുകളിൽ മത്സരത്തിന് ഇറങ്ങുകയാണ് കോൺഗ്രസ്. പ്രതിപക്ഷമില്ലാതെ കാലങ്ങളോളം LDF ഭരിച്ച പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റ് ലഭിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് UDF മത്സരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ പറ്റിയൊരു കൈപ്പിഴ അത് ആവർത്തിക്കില്ല എന്നും മുഴുവൻ വാർഡുകളിലും വിജയിക്കുമെന്നും ഉറപ്പു പറയുന്നു LDF. ഇപ്പൊ കാണാം തദ്ദേശ തർക്കം.
വളപട്ടണം പുഴയാൽ മൂന്ന് ഭാഗവും ചുറ്റപ്പെട്ടൊരു തുരുത്ത്. കമ്മ്യൂണിസ്റ്റ് കർഷക സമര പോരാട്ടത്തിൽ ഇന്നും ഊറ്റം കൊള്ളുന്ന ചുവന്ന മണ്ണ്. കണ്ണൂരിലെ CPIM party ഗ്രാമങ്ങളുടെ ഉദാഹരണമായി BJPയും കോൺഗ്രസും എന്നും പറയുന്ന നാട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് കണ്ണൂരിലെ മലപ്പട്ടവും. CPIM സ്ഥാനാർത്ഥികൾക്കെതിരെ പത്രിക നൽകാൻ പോലും ആളില്ലാതിരുന്ന കാലത്ത് നിന്ന് 14-ൽ 12 വാർഡുകളിലേക്ക് കോൺഗ്രസ് മത്സരിക്കാനൊരുങ്ങുന്നു എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. 2000-ലും 2020-ലും ഓരോ വാർഡുകളിൽ ജയിച്ചത് മാത്രമാണ് പഞ്ചായത്തിൽ UDFന്റെ ചരിത്രം. 2020-ൽ അടൂർ വാർഡിലൂടെ ലഭിച്ച ഒരു സീറ്റും ഇത്തവണ ലഭിക്കില്ലെന്ന് ഉറപ്പു പറയുന്നു CPIM.
കഴിഞ്ഞ 5 വർഷക്കാലം വികസനത്തിന്റെ ഒരു പെരുമഴ സൃഷ്ടിച്ച കാലഘട്ടമാണ്. 72 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി കഴിഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചൊരു ഭരണസമിതി. അതോടൊപ്പം ജനകീയ ക്യാമ്പയിനിലൂടെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അപ്പോൾ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നമുക്ക് ഈ 5 വർഷം പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
അടുവാപ്പുറത്തെ ഗാന്ധി സ്തൂപം CPIM തകർത്തെന്ന ആരോപണവും പിന്നാലെ യൂത്ത് കോൺഗ്രസ് നടത്തിയ പദയാത്രയിലെ സംഘർഷവും മലപ്പട്ടത്തെ ഇടക്കാലത്ത് വാർത്തകളിൽ നിറച്ചു. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന നേതൃത്വമാകെ മലപ്പട്ടത്തെത്തി. ഈ തെരഞ്ഞെടുപ്പിൽ സമീപ പഞ്ചായത്തുകളിലടക്കം കോൺഗ്രസ് ഈ വിഷയം ചർച്ചയാക്കുകയാണ്. മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച പാർക്കിനെ ചൊല്ലിയും തെരഞ്ഞെടുപ്പ് പോര് കടുത്തു.
മലപ്പട്ടം പഞ്ചായത്തിലെ വിജയസാധ്യത നമ്മൾ മുന്നിൽ കാണുന്നത് വെച്ചാൽ മലപ്പട്ടം പഞ്ചായത്തിലെ വികസനങ്ങൾ ഒന്നും തന്നെ കാണില്ല എന്നല്ല തീർത്ത് പറയാൻ പറ്റുന്നൊരു പഞ്ചായത്താണ്. പല പരസ്യങ്ങളും ഇറക്കിയിട്ട് ചില പാർക്കിലേക്കുള്ള വഴികളും നല്ല നല്ല കാണിക്കുന്നുണ്ട്. പക്ഷെ അവിടെ പോയാൽ തന്നെ ഒന്നും ഇല്ല എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ.
14 വാർഡുകളാണ് മലപ്പട്ടത്തുള്ളത്. കാർഷിക മേഖലയാണ് പ്രധാന വരുമാന മാർഗം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരുള്ള പഞ്ചായത്തുകളിലൊന്നും മലപ്പട്ടം തന്നെ. സാംസ്കാരിക രംഗത്തും മലപ്പട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ വാർഡുകളിലും ഒരു വായനശാലയെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട് ഈ ഗ്രാമത്തിൽ. അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് ബോധത്തിൽ നിന്ന് ഒരിക്കലും മാറി നടന്നിട്ടില്ലാത്ത മലപ്പട്ടത്ത് ഇക്കുറി മാറ്റമുണ്ടാകുമോ എന്നതുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ കൗതുകം. കണ്ണൂരിലെ CPIM കോട്ടകളിൽ ഒന്ന്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFന് മത്സരിക്കാൻ സ്ഥാനാർത്ഥികൾ പോലും ഇല്ലാതിരുന്നൊരു കാലമുണ്ട് മലപ്പട്ടത്ത്. അവിടെ നിന്ന് 14-ൽ 12 വാർഡുകളിലും മത്സരിക്കുന്നിടത്തേക്ക് UDF എത്തി. പക്ഷേ മലപ്പട്ടത്തൊരു മാറ്റവും ഉണ്ടാകില്ലെന്ന് ഉറച്ചു പറയുന്നു CPIM. Indrajith അമ്പാടിക്കൊപ്പം നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം, Kannur.